അവളുടെ പേര് വിലാസിനി എന്നായിരുന്നു. വിലാസം അറിയുന്നത് കൊണ്ട് അന്ന് ഞാൻ അവൾക്കൊരു കത്തെഴുതി. പ്രിയപ്പെട്ടവളെ, രഘുവാണ്. അന്ന് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കൂ. ഈ കത്തിന് ജീവിച്ചിരിക്കുന്നുവെന്ന് മറുപടിയായി എഴുതൂ. അത്രമാത്രമേ എനിക്കവളോട് പറയാനുണ്ടായിരുന്നുള്ളൂ. പറഞ്ഞതുപോലെ മറുപടി വന്നെങ്കിൽ ഇപ്പോഴും അവൾ കാത്തിരിക്കുന്നുവെന്ന് എനിക്കതിൽ നിന്ന് വായിക്കാൻ പറ്റുമായിരുന്നു. വിലാസിനിയുടെ ശ്വാസത്തിൽ നിന്നും രഘുവിനെ മാറ്റി നിർത്താൻ മരണത്തിനല്ലാതെ മറ്റൊന്നിനും സാധിക്കില്ല. കാഴ്ചയിൽ ഭംഗിയില്ല എന്ന് പറഞ്ഞ് പതിയെ പതിയെ അവളിൽ നിന്ന് അകന്നു പോയതാണ് അവളുടെ ഭർത്താവ്. ഒക്കത്ത് ഒരു കൊച്ചുണ്ടായിരുന്നത് കൊണ്ട് ഒച്ചത്തിൽ നിലവിളിക്കുകയോ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയോ അവൾ ചെയ്തില്ല. വിലാസിനി നാട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്കും സമാന കാരണത്തിൽ ഞാനും ഇണയിൽ നിന്ന് വേർപെട്ടിരുന്നു. നിർമ്മലയ്ക്ക് എന്നെ ഒഴിവാക്കാൻ പിന്നെയും കാരണങ്ങളുണ്ടായിരുന്നു. സൗന്ദര്യമില്ലായ്മയുടെ കൂടെ എൻ്റെ വിദ്യാഭ്യാസവും അവൾക്ക് പ്രശ്നമായിരുന്നു. സംഗതി രണ്ടുപേരും തോറ്റുപോയവർ ആയിരുന്നുവെങ്കിലും ഞാൻ എട്ടിലും അവൾ പ്രീ ഡിഗ്രിയിലും വെച്ചാണെന്ന് മാത്രമായിരുന്നു വ്യത്യാസം. പക്ഷേ എത്രയൊക്കെ അധിക്ഷേപിച്ച് സംസാരിച്ചാലും അവളോടെനിക്ക് വലിയ സ്നേഹമായിരുന്നു. ചെറുതായിട്ട് പോലും എനിക്കത് പ്രകടിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും മൂക്കള ഒലിപ്പിച്ച് നടക്കുന്ന എൻ്റെ കുഞ്ഞിനെയും തൂക്കി അവളൊരിക്കൽ ഇറങ്ങിപ്പോയത്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ അറിയാവുന്നത് കൊണ്ട് വർഷങ്ങൾക്ക് ശേഷം വിലാസിനിയെ കണ്ടപ്പോഴും ഞങ്ങൾക്ക് യാതൊരു അപരിചിതത്വവും പരസ്പരം തോന്നിയില്ല. തുണയില്ലാതെ ഒറ്റപ്പെട്ടു പോയതിൻ്റെ വിഷമങ്ങൾ ചിരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പങ്കുവച്ചു. പതിയെ ആ പങ്കുവെക്കലുകൾ നാളുകൾക്കുള്ളിൽ മറ്റൊരു തലത്തിലേക്ക് പോകുകയായിരുന്നു. ആരുടെയൊക്കെയോ കണ്ണുകളിലെ രണ്ട് വിരൂപികൾ വേർപിരിയാൻ പറ്റാത്ത വിധം തമ്മിലടുത്തു. ഞങ്ങൾക്ക് കലഹിക്കാൻ കാരണങ്ങളുണ്ടായിരുന്നില്ല. സ്നേഹിക്കാൻ കാരണങ്ങൾ വേണ്ടിയും വന്നില്ല. പരസ്പരം പൊതിഞ്ഞ അപ്പൂപ്പൻ താടികളായി കൗതുകത്തിൻ്റെ മാനത്തേക്ക് ഞങ്ങൾ പാറി. എൻ്റെ കുഞ്ഞ് അടുത്തില്ലല്ലോ എന്ന സങ്കടത്തിൽ മാത്രമേ അത് തട്ടാറുള്ളൂ. തട്ടിയാലും വീഴാതെ ചേർക്കാൻ അവളുടെ സ്നേഹരോമങ്ങൾക്ക് കെൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാനും വിലാസിനിയും അവളുടെ കുഞ്ഞും ഒരുമിച്ച് ജീവിക്കാൻ ഒരുങ്ങുമ്പോഴാണ് നിർമ്മല വീണ്ടും വന്നത്. തൻ്റെ തെറ്റുകൾ പൂർണ്ണമായും തനിക്ക് ബോധ്യമായെന്നും കുഞ്ഞിനെ ഓർത്തെങ്കിലും നിങ്ങൾ കൂടെ വരണമെന്നും അവൾ അപേക്ഷിച്ചു.
എനിക്ക് പോകാതിരിക്കാൻ സാധിച്ചില്ല. വിലാസിനിയുടെ വിലാപങ്ങൾക്കുമപ്പുറം നിർമ്മലയുടെയും കുഞ്ഞിൻ്റെയും വശം എന്നെ അവരോടൊപ്പം പോകാൻ വല്ലാതെ നിർബന്ധിച്ചു. പക്ഷേ നാളുകൾക്കുള്ളിൽ ചെറുതല്ലാത്ത ഒരു കുറ്റബോധം എന്നെ വേട്ടയാടി. രക്ഷയെന്നോണം ക്ഷമ പറയണമെന്ന തീരുമാനത്തിൽ ഞാൻ വിലാസിനിയെ കാണാൻ ചെന്നു. സാരമില്ല, രഘുവെങ്കിലും സുഖമായി ജീവിക്കൂ. ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞതെങ്കിലും അവളുടെ ദേഹം വിറക്കുന്നത് ഞാൻ അറിഞ്ഞു. എല്ലാം മറന്ന് പരസ്പരം ആലിംഗനം ചെയ്യുമോ എന്ന അവസ്ഥയിലേക്ക് രണ്ടു പേരുടെയും കണ്ണുകൾ മാറിയപ്പോൾ അവൾ കതകടച്ചു. തിരിഞ്ഞുപോലും നോക്കാതെ ഞാൻ നടക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. വിലാസിനിയുടെ വീട്ടിലേക്ക് വീണ്ടും പോയെന്നറിഞ്ഞ നിർമ്മല അന്ന് തന്നെ കുഞ്ഞിനെയും കൂട്ടി തൻ്റെ വീട്ടിലേക്ക് വീണ്ടും ഇറങ്ങിപ്പോയി. എല്ലാം വിശദീകരിച്ച് തിരിച്ചു വിളിക്കാൻ എനിക്ക് തോന്നിയില്ല. തോന്നിയത് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് മാത്രമായിരുന്നു. പിന്നെ ഞാൻ നിന്നില്ല. വർഷങ്ങളോളം സഞ്ചരിച്ചു. അതിൽ മുക്കാലും സന്യാസമാർഗമായിരുന്നു. അങ്ങനെ പത്തോളം വർഷത്തെ സഞ്ചാരത്തിൻ്റെ ഒടുവിലാണ് വിലാസിനിക്ക് ഇങ്ങനെയൊരു കത്തെഴുതണമെന്ന തോന്നൽ എനിക്കുണ്ടായത്. വിട്ടുപോയ പ്രിയ സ്വന്തങ്ങൾ വീണ്ടും മുന്നിൽ തെളിയുമ്പോൾ മനസ്സൊരു ചാഞ്ചാട്ടക്കാരനാകുമെന്നത് സ്വാഭാവികമാണ്. വീണ്ടും കൂടാൻ അവർക്കായി അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ ആശ്വാസമെന്നോണം ചേക്കേറുന്ന മറ്റെല്ലാ ബന്ധങ്ങളും താനേ ആ നേരങ്ങളിൽ മാഞ്ഞുപോകും. അതിൽ നിലതെറ്റി ആരെങ്കിലും വീഴുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. വിലാസിനി ഏത് കയത്തിലേക്കായിരിക്കും വീണിരിക്കുകയെന്ന് ഓർക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഹരേ രഘുസാബ്. കതക് തുറന്നപ്പോൾ തപാൽക്കാരൻ മറാത്തി പയ്യനായിരുന്നു. വിലാസിനിയുടേതാണെന്ന് മനസ്സിലായപ്പോൾ അവൻ നീട്ടിയ കത്തും വാങ്ങി ധൃതിയിൽ ഞാൻ അകത്തേക്ക് കയറി. തുറക്കുമ്പോൾ എൻ്റെ ഹൃദയം പടപടാന്നടിച്ചു. കൈകൾ വിറച്ചു. അക്ഷരങ്ങൾ കണ്ണുകളിൽ നിന്ന് അനങ്ങിക്കൊണ്ടേയിരുന്നിട്ടും ഞാനത് കൃത്യമായി വായിച്ചു. ജീവിച്ചിരിക്കുന്നു. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയുക. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ? Thank you. Thank you all.